Success is stumbling from failure to failure with no loss of enthusiasm. Winston Churchill പറഞ്ഞ കാര്യമാണ്. വിജയം എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്നത് അറ്റ് എ ടൈം അല്ല, പക്ഷേ ഒരു തോൽവിയിൽ നിന്നും അടുത്ത തോൽവിയിൽ നിന്നും എഴുന്നേറ്റ് നിങ്ങൾക്ക് എന്തൂസിയാസത്തിൻ്റെ ലോസ് ഇല്ലാതെ നടക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. നമ്മളെല്ലാവരും ഏറെ ബഹുമാനത്തോടെ കാണുന്ന ഗ്രേറ്റ്നെസ്സിൻ്റെ എക്സാമ്പിളായിട്ട് കാണുന്ന ഏബ്രഹാം ലിങ്കൺ പോലും എട്ട് തവണ തോറ്റതിന് ശേഷമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും. നിങ്ങൾ എഴുതുക, എഴുതുമ്പോൾ തോറ്റുപോയേക്കാം. പക്ഷേ തോറ്റുപോയി എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മൾ ആ പ്രിപ്പറേഷൻ ഉപേക്ഷിച്ചാൽ, എനിക്ക് അത്തവണ കിട്ടിയില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചാൽ, ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു കരിയർ സ്റ്റെപ്പായിരിക്കാം. ഓരോ ഫെയിലിയേഴ്സും ഓരോ മിസ്റ്റേക്കുകളും ഓരോ മിസ്സുകളും നമുക്ക് പുതിയ അറിവുകളാണ് തരുന്നത്. Where we have to get better, where we have to make ourselves the best, where we need more power, which are my super areas, which are my important areas, which are my strong areas. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അടുത്ത വിജയത്തിലേക്ക് ഒരു എന്തൂസിയാസം ലോസും ഇല്ലാതെ, ഒരു മോട്ടിവേഷൻ ലോസും ഇല്ലാതെ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വലിയ നേട്ടങ്ങളായിരിക്കാം. ട്രാഫിക് സിനിമയിൽ പറയുന്ന പോലെ നിങ്ങൾ ഇന്നൊരു നോ പറഞ്ഞാൽ മറ്റൊരു വർഷം പോലെ തന്നെ ഈ വർഷവും കടന്നു പോകും. പക്ഷെ നിങ്ങൾ ഇന്നൊരു യെസ് പറഞ്ഞാൽ, നിങ്ങളുടെ സ്വപ്നങ്ങളോട് യെസ് പറഞ്ഞാൽ, നിങ്ങളുടെ ആഗ്രഹങ്ങളോട് യെസ് പറഞ്ഞാൽ നിങ്ങൾ നേടാൻ പോകുന്നത് നിങ്ങളുടെ കരിയറാണ്, നിങ്ങളുടെ ഭാവിയാണ്, നിങ്ങളുടെ പ്രൊഫൈൽ എന്തായിരിക്കണം എന്നുള്ളതാണ്. യു ജി സി നെറ്റിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ ഏറ്റവും ഊർജ്ജസ്വലമായിട്ട് തന്നെ തുടങ്ങേണ്ട സമയമാണിത്. പുതുവർഷം അതിനുള്ള ഏറ്റവും മികച്ച ടൈം ഫ്രെയിം തന്നെയുമാണ്. അപ്പോൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മളെ ന്യൂ ഇയർ റെസൊല്യൂഷനിൽ നമുക്ക് ഈ യു ജി സി net വയ്ക്കാം. കഴിഞ്ഞ കാലത്തെ നമ്മളുടെ മിസ്റ്റേക്കുകളെയും ഫെയിലിയേഴ്സിനെയും നമുക്ക് മറന്നു കളയാം. ഡിറ്റർമിനേഷനോടുകൂടി, ഡിസിപ്ലിനോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞു പോയ ഫെയിലിയേഴ്സിനെ എല്ലാത്തിനെയും നമുക്ക് മാറ്റിവെക്കാം. കഴിഞ്ഞതെല്ലാം നല്ലതിന്, ഇനി വരാനിരിക്കുന്നതെല്ലാം അതിനേക്കാൾ നല്ലതിന്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്കൊരു പ്രോസ്പെറസ് ഇയറാക്കാം. നമ്മളുടെ ഡ്രീംസ് ഫുൾഫിൽ ആകുന്ന ഇയറാക്കാം. നമ്മൾ നമ്മളെ തന്നെ റിക്കവർ ചെയ്തെടുക്കുന്ന ഇയറാക്കാം. നമ്മൾ നമ്മളെ തന്നെ ലെവലപ്പ് ചെയ്യുന്ന ഇയറാക്കാം. ഈ ജൂണിൽ നമുക്ക് ഉറപ്പായിട്ടും ജെ ആർ എഫ് സ്വന്തമാക്കിക്കൊണ്ട് നമ്മുടെ ഡ്രീംസിനെ നമുക്ക് നമ്മളെ കൈപ്പിടിയിൽ ഒതുക്കാം. നമുക്ക് നമ്മുടെ പ്രൊഫൈലിനെ വാനോളം ഉയർത്താം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജെ ആർ എഫ് എന്ന് പറയുന്ന ഒരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ സ്വപ്നത്തിലേക്ക് നിങ്ങളെ പിടിച്ചുയർത്താൻ സി സി ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും എക്സ്പെർട്ട് ഗൈഡൻസും ജെ ആർ എഫ് ഹോൾഡേഴ്സ് ആയിട്ടുള്ള, റിസർച്ച് സ്കോളേഴ്സ് ആയിട്ടുള്ള, റിസർച്ച് കംപ്ലീറ്റ് ചെയ്ത് പി എച്ച് ഡി ഹോൾഡേഴ്സ് ആയിട്ടുള്ള അധ്യാപകർക്കൊപ്പം മെൻറ്റേഴ്സിനൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നടന്നെടുക്കുവാനുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണിത്. യു ജി സി സബ്ജക്റ്റുകൾക്ക് മുപ്പത് ശതമാനം വരെ കോഴ്സ് ഫീസിൽ ഡിസ്കൗണ്ടും സി എസ് ഐ ആർ സബ്ജക്ട്സിന് ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പേർക്ക് രണ്ട് അറ്റംപ്റ്റ് ഓഫറുമാണ് ഈ ന്യൂ ഇയർ സംബന്ധിച്ച് സി സി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. So let's make this two thousand twenty six special. Let's make this twenty six yours and yours alone. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ സി എസ് ആർ ആയിക്കോട്ടെ, യു ജി സി ആയിക്കോട്ടെ, നെറ്റും ജെ ആർ എഫും നിങ്ങൾക്കുള്ളതാണ് സി സിക്കൊപ്പം. I wish all and everyone who are preparing for U G C as well as C S I R NET a very prosperous, happy new year. Thank you.